നമസ്കാരം, മലബാർ മീഡിയ ന്യൂസിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ എലക്ഷൻ. നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള അംഗൻവാടിയിലാണ് എലക്ഷൻ നടന്നത്, അതിൻ്റെ വോട്ടെടുപ്പ് നടന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും അതുപോലെ തന്നെ താങ്കൾ വോട്ട് ചെയ്തോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാവോ?
എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഇതാണ് എൻ്റെ വീട്. ചെയ്തിരുന്നു. രാവിലെ വലിയ തിരക്കൊന്നും ഇല്ലാത്ത ആ സമയത്ത് ഞാൻ ചെയ്തിരുന്നു. ഞാനും വൈഫ് ഒരുമിച്ച് പോയിട്ടാണ് വോട്ട് ചെയ്തത്. പിന്നെ ചെറിയ ചെറിയൊരു അസ്വാരസ്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തികച്ചും ശാന്തമായ രീതിയിൽ തന്നെയാണ് വോട്ടെടുപ്പ് നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. ഏകദേശം 4 മണിയോട് അടുത്തു. വളരെ നല്ല ശതമാനം പോളിംഗ് തന്നെയാണ് ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നല്ല രീതിയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾ ഈ വോട്ടെടുപ്പിന് എല്ലാവരും പൂർണ്ണമായിട്ടും വരുന്നുണ്ടല്ലേ?
തീർത്തും തീർത്തും ആവേശകരമായ ഒരു വലിയൊരു പ്രതീക്ഷയിൽ പുതിയൊരു ഭരണത്തെ വരവേൽക്കാൻ വേണ്ടി നല്ലൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ജനങ്ങൾ വന്നത്. നല്ല പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. നല്ല ഭരണം തന്നെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ തുടർ ഭരണമാണെങ്കിലും അല്ലെങ്കിൽ പുതിയൊരു രാഷ്ട്രീയ കക്ഷി വന്നാലും നല്ല ഭരണം തന്നെയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ വാർഡിലെ സ്ഥാനാർത്ഥിയാണെന്നറിഞ്ഞു. എന്നാൽ ഇവിടുത്തെ ഇലക്ഷനെ കുറിച്ചൊന്ന് പറയാവോ?
ഇന്ന് രാവിലെ തൊട്ട് നല്ല തിരക്കായിരുന്നു. നല്ല സഹകരണമുണ്ട് എല്ലാവരുമായിട്ട് എല്ലാവരും. പിന്നെ മോശമില്ല, നല്ല രീതിയിൽ പോകുന്ന നല്ല ഇതാണ്.
എത്ര ശതമാനമായി എന്നുള്ളതിനെക്കുറിച്ച് അറിയാവോ?
അതിനെപ്പറ്റി കൃത്യമായിട്ട് എനിക്ക് പറയാനറിയത്തില്ല. കൃത്യമായിട്ട് അതിനെപ്പറ്റി എനിക്കറിയത്തില്ല.
ബെന്നിച്ചേട്ടനെ അവിചാരിതമായിട്ട് നമ്മൾ കണ്ടുമുട്ടിയതാണ്. ബെന്നിച്ചേട്ടാ, ഇവിടുത്തെ ഇലക്ഷൻ്റെ വിശേഷങ്ങളെക്കുറിച്ചൊന്ന് പറയാവോ?
സുഹൃത്തെ, നല്ല രീതിയിൽ പോളിംഗ് നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പോളിംഗ് ഒരു പരിധി വരെ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ആറളം പഞ്ചായത്ത് 13-ാം വാർഡിലാണെന്നാണ് നമ്മുടെ ഇത് സ്ഥിതിഗതികൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. നല്ലൊരു ശതമാനം വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയും 6 മണിക്ക് ശേഷം ബാക്കി കൂടെ ഒരു 90-100% വോട്ടിലേക്ക് പോളിംഗിലേക്ക് നിലനിൽക്കും എന്നാണ് ഞങ്ങളുടെ എല്ലാവരും കണക്കൂട്ടൽ. ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ നല്ല സമാധാന അന്തരീക്ഷത്തിൽ എല്ലാവരും വന്ന് വോട്ട് ചെയ്ത് ഐക്യത്തോടെ നിൽക്കുന്നു. അങ്ങനെ നല്ല രീതിയിൽ പോവുകയാണ്. 6 മണി കഴിഞ്ഞാലും നമ്മുടെ ഈ നീണ്ട ക്യൂ നിങ്ങൾ കാണുന്നുണ്ടാവും. ആ നേരെയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ ബൂത്തിലേക്കാളും എല്ലാ വാർഡിലേക്കാളും നല്ലൊരു ശതമാനം വോട്ട് ഇവിടെ ചെയ്ത് ഇവിടെ പൂർണ്ണ 100% വോട്ട് ചെയ്ത് രേഖപ്പെടുത്തി എന്ന ഒരു വാർഡായിട്ട് മാറിയിരിക്കുകയാണ് ഈ ആറളം പഞ്ചായത്തിലെ ഉരുപ്പുണ്ടിലെ 13-ാമത്തെ വാർഡ്. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് സ്റ്റീഫൻ. ഈ ആറളം പഞ്ചായത്ത് 13-ാം വാർഡിലെ ഒരു വോട്ടറാണ്. എൻ്റെ 61 വയസ്സ്. ഈ കാലഘട്ടത്തിനിടയിൽ ഇത്രയും ത്യാഗം സഹിച്ച് ഇത്രയും നീണ്ട ക്യൂവിൽ നിന്ന് വോട്ട് ചെയ്യേണ്ടൊരു ആവശ്യകത ഇതുവരെ കണ്ടിട്ടില്ല. എങ്കിലും എല്ലാ വോട്ടർമാരും ശക്തമായ ആവേശത്തിലാണ്. ഭരണമാറ്റത്തിനോ ഭരണ തുടർച്ചയ്ക്കോ എന്ന് നമുക്ക് വിലയിരുത്താനാവില്ല. എങ്കിലും ഈ വെയിലും ഈ ഒരു പ്രത്യേക ഒരു സാഹചര്യമാണ് ഇപ്പം നമ്മൾ ഈ പോളിംഗ് സ്റ്റേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വളരെ ഇടുങ്ങിയൊരു സ്ഥലത്താണെങ്കിൽ പോലും എല്ലാം സഹിച്ച് ഈ ജനങ്ങൾ ആവേശഭരിതരായിട്ട് തന്നെ ഈ ഇലക്ഷനെ നേരിട്ടു എന്നല്ലാതെ ഒന്നും പറയാനില്ല. എങ്കിലും ഒത്തിരിയേറെ പ്രതീക്ഷകളുണ്ട് എല്ലാ കാര്യങ്ങളിലും.
പുതിയ ജനപ്രതിനിധികളിൽ കൂടുതൽ വിശ്വാസം അർപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനം, പ്രതീക്ഷകളുണ്ട്.
ഒത്തിരി പ്രതീക്ഷകളുണ്ട്, പ്രതീക്ഷകളാണ്.
ആ പ്രതീക്ഷകളാണ് ഇവിടെ വോട്ടായി ഇപ്പോൾ ഇത്രയും ജനങ്ങൾ ഇവിടെ ഒഴുകിയെത്തിയത്.
തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിലും നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലത്തിലും പ്രതീക്ഷകളാണ് നമ്മളെ മുമ്പോട്ട് എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം മാറി മാറി വരണം, ഭരണങ്ങൾ മാറണം, മനുഷ്യൻ മാറണം, എല്ലാം മാറണം.
ഇവിടെ ആറളം ഗ്രാമപഞ്ചായത്തിൻ്റെ 13-ാം വാർഡ് ഒരു മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്ത വോട്ട് ചെയ്തോ?
1200 വോട്ടിൽ 1000 വോട്ട് ഏകദേശം പോൾ ചെയ്തിട്ടുണ്ടാവും. അതിനടുത്ത് 85-90% വോട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തികൾ പോലും ഈ വോട്ട് പാഴാക്കുന്നില്ല. നമുക്ക് നല്ലൊരു ഭരണം വേണം, നല്ല ഭരണാധികാരി വേണം. നമ്മുടേതായ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്താണ് നമുക്ക് ഏറ്റവും നല്ലത്. നിയമസഭ ലോകസഭയല്ല. അപ്പോൾ ഗ്രാമപഞ്ചായത്തിലൂടെയാണ് നമ്മുടെ എല്ലാ സാധാരണക്കാരൻ്റെയും ഏതാവശ്യവും നിറവേറുന്നത്. അപ്പോൾ അതിന് അവർക്കിഷ്ടപ്പെട്ട ഒരു നേതാക്കളെ, ഭരണസാരഥികളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അത് നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാനുള്ള ഒറ്റ ഉദ്ദേശത്തോടുകൂടി ഈ വെയിലും കൊണ്ട് സാഹസപ്പെട്ട് അത്യാവശ്യം വീടുള്ള പണികളെല്ലാം കഴിഞ്ഞ് വളരെ ത്യാഗം സഹിച്ച് 1.5 മണിക്കൂറോളം ക്യൂ നിന്നിട്ട് കഷ്ടപ്പെട്ട് വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നല്ലൊരു ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുക, നമുക്കിഷ്ടപ്പെട്ട നല്ലൊരു നമുക്ക് നമ്മളിൽ നമ്മളായ ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കുക, നേതാവിനെ കണ്ടെത്തുക. ആ രീതിയിൽ ജനങ്ങളെല്ലാം നല്ല സന്തോഷത്തിലാണ്, വളരെ സപ്പോർട്ടിലാണ്. അതാണ് ഇത്രയും നല്ലൊരു തെരഞ്ഞെടുപ്പ് കാണുന്നത്. ഇനി 5 മണി വരെ ഇവിടെ വോട്ടെടുപ്പ് തീരില്ല. ഇനി ആളുകൾ ഒത്തിരി വരാനുണ്ട്. അവരൊക്കെ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. മികച്ച നല്ല പ്രതികരണമാണ് എല്ലാവർക്കും.